നമസ്കാരം. എല്ലാ Malayali Vartha പ്രേക്ഷകർക്ക് നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമായ കത്ത് പ്രത്യേക അന്വേഷണ സംഘത്തിന്. ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക ശില്പം ചെന്നൈയിൽ കൊണ്ടുപോയ 2019-ൽ അന്നത്തെ തിരുവാഭരണം കമ്മീഷണറായിരുന്ന RG Radhakrishnan Devaswom board പ്രസിഡന്റായിരുന്ന A Padmakumar എഴുതിയ കത്താണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് കിട്ടിയിരിക്കുന്നത്. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലെത്തി സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ കണ്ടതിന് ശേഷം മടങ്ങിയെത്തി 3 ദിവസത്തിനുള്ളിലാണ് Sabarimala ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ അമൂല്യ വസ്തുക്കൾ നഷ്ടപ്പെട്ടേക്കാമെന്ന മുന്നറിയിപ്പുമായി ഇത്തരത്തിലൊരു കത്ത് നൽകിയത്. പക്ഷേ ഈ കത്ത് ബോർഡ് പരിഗണിച്ചില്ല എന്ന ഒരു കുറ്റം, ഒരു വിമർശനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വിലപിടിപ്പുള്ള അമൂല്യ വസ്തുക്കൾ നഷ്ടപ്പെട്ടേക്കാമെന്ന മുന്നറിയിപ്പ് നൽകി ബോർഡ് അത് അവഗണിച്ചു. പക്ഷേ അതൊരു കൊള്ളയിലേക്ക്, അതായത് സ്വർണം കവർച്ച ചെയ്യുന്ന തരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. 2019 ഓഗസ്റ്റ് 5-ന് തിരുവാഭരണ കമ്മീഷണറായി ചുമതലയേറ്റ ശേഷം രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് ദേവസ്വം മാനുവലും തിരുവാഭരണ ഭരണിപാത്രം സംരക്ഷണ നിയമങ്ങളും 15 വർഷമായി പിന്തുടരുന്നില്ലെന്ന് കണ്ടെത്തി. ഈ കത്തിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ട്. ക്ഷേത്രങ്ങളിൽ സൂക്ഷിച്ചിട്ടുള്ള തിരുവാഭരണം ഉൾപ്പെടെയുള്ള അമൂല്യ വസ്തുക്കൾ കൃത്യമായി പരിപാലിക്കപ്പെടുന്നില്ല. ഇത് സംബന്ധിച്ച സ്റ്റേറ്റ്മെന്റുകൾ ഉദ്യോഗസ്ഥർ മേൽ ഓഫീസുകളിലേക്ക് അയക്കുന്നുമില്ല. ക്ഷേത്രങ്ങളിലെ വിലപിടിച്ച വസ്തുക്കളെക്കുറിച്ചുള്ള പരിശോധന നടത്തുകയോ രജിസ്റ്ററുകൾ പാലിക്കുകയോ ചെയ്യുന്നില്ല. പ്രഥമ പരിഗണന നൽകേണ്ടത് വിലപിടിപ്പുള്ള സ്വർണം, വെള്ളി ഉരുപ്പടികളുടെ നടവരവിലും വിനിയോഗത്തിലുമാണെങ്കിലും അതിന് ഏറ്റവും അവസാന പരിഗണനയാണ് കിട്ടുന്നതെന്നും ഈ കത്തിൽ വിമർശിച്ചിട്ടുണ്ട്. ഇത് കാരണം അമൂല്യമായ തിരുവാഭരണങ്ങളും ഉരുപ്പടികളും സുരക്ഷിതമാണോ എന്ന ആശങ്ക നിലവിൽ വർദ്ധിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നിയമങ്ങൾ കർശനമായി പാലിക്കാൻ ഉത്തരവ് നൽകണമെന്ന കാര്യവും കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ക്ഷേത്രങ്ങളിൽ നൂറ്റാണ്ടുകളായി സൂക്ഷിച്ചു വയ്ക്കുന്ന അമൂല്യങ്ങളായ വൈരങ്ങളും രത്നങ്ങളും ആഭരണങ്ങളും സംബന്ധിച്ച് വിശദമായ പരിശോധന നടത്തി രേഖ തയ്യാറാക്കി ഭാവിയിലേക്ക് മുതൽക്കൂട്ടായി സംരക്ഷിക്കണം. നിത്യോപയോഗമില്ലാത്ത ആഭരണങ്ങൾ ഉരുക്കി ബാറുകളാക്കി സൂക്ഷിക്കണം. കാണിക്കയായി കിട്ടുന്ന സ്വർണവും വെള്ളിയും മുദ്രപ്പൊതികളായി ദേവസ്വത്തിലും സ്ട്രോങ് റൂമുകളും സൂക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഇതും പരിശോധിച്ച് ഉരുക്കി ബാറുകളാക്കി സൂക്ഷിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ അതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പാറശാല മുതൽ പെരുമനം വരെയുള്ള 263 സബ് ഗ്രൂപ്പുകളിലുള്ള ക്ഷേത്രങ്ങളും പരിശോധന ഉറപ്പാക്കി ഉത്തരവ് നൽകണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥർ നൽകിയ ഈ നിർദ്ദേശങ്ങളൊന്നും ദേവസ്വം ബോർഡ് പരിഗണിച്ചില്ലെന്നതാണ് സ്വർണ്ണ കവർച്ച ഉൾപ്പെടെയുള്ള വിവാദങ്ങളിലേക്ക് എത്തിച്ചതെന്നാണ് കണ്ടെത്തൽ. ന്യൂസ് ഡെസ്ക് Malayali Vartha.